ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരാളായി ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. കരിമം ജനതയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇപ്പൊ പുതിയതായിട്ട് മത്സരിച്ച വാർഡ് വിജയിച്ചു. തീർച്ചയായിട്ടും നമ്മുടെ ആ നിയമം മൊത്തം നമ്മൾ കാവി അങ്ങ് തൂക്കി ഞങ്ങൾ.
നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായ, അതുകൂടാതെ പാപ്പനംകോട് കൗൺസിലറായിരുന്ന ആശാനാഥ് ഇത്തവണ മത്സരിച്ചത് കരുമം വാർഡിലാണ്. എന്തായാലും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു പാപ്പനംകോട്. ഈ പാപ്പനംകോടിൽ നിന്നും ഒരു പറിച്ചു നടൽ എന്നോണമാണ് കരുമം വാർഡിൽ ആശാനാഥ് മത്സരിക്കുന്നത്. ആശാനാഥ് ഇപ്പോൾ കരുമം വാർഡിൽ നിന്നും വൻ വിജയം നേടിയിരിക്കുകയാണ്. ആശാനാഥ് തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം പാർട്ടി എന്നിൽ ഏൽപ്പിച്ച ആ പാപ്പനോട് ജയിച്ചു. പാർട്ടി എന്നിൽ ഏൽപ്പിച്ച എന്നിൽ ഏൽപ്പിച്ച കർത്തവ്യം എനിക്ക് വ്യക്തമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ ഞാൻ നേരത്തെ മത്സരിച്ച വാർഡും വിജയിച്ചു. ഇപ്പൊ പുതിയതായിട്ട് മത്സരിച്ച വാർഡ് വിജയിച്ചു. തീർച്ചയായിട്ടും നമ്മുടെ ആ നിയമം മൊത്തം നമ്മൾ കാവി അങ്ങ് തൂക്കി ഞങ്ങൾ.
കരുമം വാർഡിലെ ജനങ്ങളോട് എന്താണ്
ഒരുപാട് സന്തോഷം. കാരണം ചേച്ചി ഒരു മിനിറ്റ്. കരിമം
കരുമം വാർഡിലെ ജനങ്ങളോട് പറയാൻ?
ഒരുപാട് സന്തോഷം. കാരണം എന്നെ വിശ്വസിച്ച്, കാരണം ഞാൻ അവർക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന വിശ്വാസത്തിലാണ് അവരെല്ലാവരും എനിക്ക് വോട്ട് ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരാളായി ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. കരിമം ജനതയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
വാർഡിന്റെ വലിപ്പം കൂടിയതിനെ കുറിച്ചൊക്കെ നമ്മളന്ന് പറഞ്ഞു.
അതെ അതെ, ഏറ്റവും വലിയൊരു വാർഡാണ് കരിമം വാർഡ്. വോട്ടേഴ്സ് കുറവാണ്, എങ്കിലും ആയിരത്തിലധികം ഭൂരിപക്ഷം എനിക്ക് അവിടുത്തെ ജനത തന്നതിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തീർച്ചയായിട്ടും ഈ വരുന്ന അഞ്ചു വർഷവും അവരിൽ ഒരാൾ അവരോടൊപ്പം ഞാൻ ഉണ്ടാകും.
എന്തായാലും നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും സന്തോഷം.
എന്തായാലും വാർഡ് പുനർവിഭജനത്തിന് ശേഷം രൂപീകൃതമായ കരുമം വാർഡ് ഇക്കുറി സാക്ഷ്യം വഹിക്കുന്നത് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് സജീവമായ വനിതകളുടെ പോരാട്ടം തന്നെയായിരിക്കും. ബി ജെ പിക്ക് സിറ്റിംഗ് സീറ്റുള്ള പാപ്പനംകോടിൻ്റെയും മേലാങ്കോടിൻ്റെയും പ്രദേശങ്ങളും എൽ ഡി എഫിൻ്റെ കോട്ടയായ പുഞ്ചക്കരിയുടെ ഭാഗങ്ങളും ഉൾപ്പെടുന്നതാണ് കരുമം വാർഡ്. അതിനാൽ കരുമം വാർഡ് എങ്ങോട്ട് ചായും എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ആശാനാഥിലേക്ക് ചാഞ്ഞിരിക്കുന്നു. ആശാനാഥ് കരുമം വാർഡിൽ വിജയിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.